ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ഡിസേർട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് ആവുന്ന വിധത്തിലൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് ആ കട്ടയില്ലാതെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാനിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ആ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് പാലാണ്. അരക്കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ ക്യാരറ്റും പാലും ഒക്കെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റവയാണ് കേട്ടോ. അരക്കപ്പ് റവയും കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ മിക്സാക്കി മെല്ലെ മെല്ലെ മിക്സാക്കി കൊടുക്കുക. അരക്കപ്പും 2 ടേബിൾ സ്പൂണും റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നിങ്ങനെ മിക്സാക്കി കൊടുക്കുന്ന സമയത്ത് നമ്മളെ മിക്സ് ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. ഇതേപോലെ പാനിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഈ സമയമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഇത് കുറച്ചൊന്ന് തണുത്ത് വരുന്ന സമയത്ത് ചൂടൊക്കെ ഒന്ന് പോയി ചെറിയൊരു ചൂടുള്ള ടൈമിൽ തന്നെ നമുക്കിതൊന്ന് ബോൾസാക്കിയിട്ടെടുക്കാം. കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലാക്കി കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് ബോൾസാക്കിയിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഞാനിതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അതിനുവേണ്ടി വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് സ്റ്റീം ചെയ്യാനുള്ള പാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ആക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ബോൾസും ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ ബോൾസൊക്കെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് വേറൊരു പാനിൽ 250 ml കപ്പിൽ 2.5 കപ്പ് പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക.
ഇതിൽ നമ്മൾ മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്കൊരു 4ഓ 5ഓ ഏലക്ക ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കുക. പാല് തിളച്ച് വരുന്ന സമയത്ത് നമ്മളെ ബോൾസൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ പാലിങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കട്ടയില്ലാതെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഒരു കോൺഫ്ലോറിൻ്റെ ഈ മിക്സ് പാലിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇതിലേറെ ഇതൊന്ന് ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. ഇനി ഇതിലേറെ ടൈറ്റാണ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ടേബിൾ സ്പൂണും കൂടി കോൺഫ്ലോർ കലക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ലൂസിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ലൂസല്ല, തണുത്ത് വരുമ്പോൾ ഒന്നും കൂടി ഒന്ന് ടൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ കോരി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് അങ്ങനെ അതാ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ആയിരിക്കും കേട്ടോ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പിസ്തയും ബദാമും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഡിസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.